തൃത്താലയിൽ പോലീസിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിലായി. ഒറ്റപ്പാലം സ്വദേശി അജീഷാണ് പിടിയിലായത്. ഇതോടെ കേസിൽ പിടിയിലായ രണ്ടുപേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പ്രതികളുമായി സംഭവസ്ഥലത്ത് തെളിവെടുപ്പും നടത്തി. തൃത്താലയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ കാറിടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ ഉൾപ്പെട്ട രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കാർ ഓടിച്ചിരുന്ന ഞാങ്ങാട്ടി സ്വദേശി അലൻ അഭിലാഷ്, കൂടെയുണ്ടായിരുന്ന ഒറ്റപ്പാലം സ്വദേശി അജീഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്. ഒളിവിൽ പോയ കേസിലെ പ്രധാന പ്രതി അലൻ അഭിലാഷിനെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് പട്ടാമ്പിയിൽ നിന്നും പോലീസ് പിടികൂടിയത്. രാത്രിയോടെ ഒറ്റപ്പാലം സ്വദേശി അജീഷിനെ തൃശൂരിൽ നിന്നും പിടികൂടിയിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പ്രതികളെ തെളിവെടുപ്പിനായി വെള്ളിയാങ്കല്ലിന് സമീപമുള്ള മംഗലത്തേക്ക് കൊണ്ടുവന്നത്. വെള്ളിയാഴ്ച രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പോലീസ് വാഹന പരിശോധനയ്ക്കിടെയാണ് മംഗലത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് കാറുമായി രണ്ടംഗ സംഘത്തെ കണ്ടത്. പോലീസിനെ കണ്ടതോടെ കാറുമായി രക്ഷപ്പെടുന്നതിനിടെയായിരുന്നു കാർ എസ്ഐ ശശികുമാറിനെ ഇടിച്ചത്. പരിക്ക് പറ്റിയ എസ്ഐ ചികിത്സയിലാണ്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. മയക്കുമരുന്ന് വിൽപ്പനയുമായി പ്രതികൾക്ക് ബന്ധമുള്ളതായാണ് പോലീസ് നൽകുന്ന സൂചന. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല.
നമ്മൾ അന്വേഷണത്തിൽ രണ്ടുപേരന്നെ ഉള്ളൂ. ഇവിടെ കൂടുതലുള്ള കാര്യങ്ങൾ നിലവിൽ നമ്മൾ അന്വേഷണത്തിൽ രണ്ടുപേരിനെ അറിയുന്നു. പറയുന്നത് വരെ സൊസൈറ്റി ഇരിക്കാൻ വന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്നില്ല. ഒന്നാം പ്രതി ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ് നടത്തുന്നത്.
ഈ അജീഷ് പറഞ്ഞ ആളുടെ ബന്ധം എങ്ങനെയാണ് ഇവര്?
ഇവന്റെ സുഹൃത്താണ് പറഞ്ഞത്. തൃശ്ശൂർക്കാരാണ്, ചേലക്കരക്കാരാണ്.
ഡ്രൈവറായിട്ടാണ്.
ആ, ഒരു വർഷമായിട്ടുള്ള ബന്ധമുണ്ട്.
ഇന്ന് കൂടുതൽ ഒരാളും കൂടി സഹായിച്ചു എന്ന് പറയുന്നുണ്ട് അവര്.
അത്തരം കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്.
28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.